ഫിദുക്കുട്ടാ, അച്ഛൻ്റെ ബാല്യത്തിൽ നിന്ന് ഇന്ന് ഡാഡ് പറയാൻ പോകുന്ന കഥയാണ് അച്ഛനു പറ്റിയ അബദ്ധം. അച്ഛൻ കുട്ടിയായിരുന്നപ്പോൾ പാല്, വെള്ളം, ചായ, മീൻ നെയ്യ് എന്നിവ കുടിച്ചിരുന്നു. വളരുന്ന കുട്ടികൾക്ക് മീൻ നെയ്യ് വളരെ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അതിൻ്റെ ചുവയും മണവും അസഹ്യമായിരുന്നു. മീൻ നെയ്യിനേക്കാൾ ചീത്തയൊരു സാധനം ലോകത്തിലെങ്ങുമില്ല എന്നായിരുന്നു അച്ഛൻ വിചാരിച്ചിരുന്നത്. എന്നാൽ അതു ശരിയല്ലെന്ന് അച്ഛന് പിന്നീട് മനസ്സിലായി. വേനൽക്കാലത്ത് ഒരു ദിവസം അച്ഛൻ പുറത്തു കളിക്കുകയായിരുന്നു. നല്ല ചൂടുള്ള ദിവസമായിരുന്നു അത്. ഓടിക്കളിച്ചു കൊണ്ടിരുന്ന അച്ഛന് വല്ലാതെ ദാഹിച്ചു. അച്ഛൻ വീട്ടിലേക്ക് ഓടി. വീട്ടിലെല്ലാവരും ആർക്കോ വിരുന്ന് ഒരുക്കുന്ന തിരക്കിലായിരുന്നു. ഒരു ചെറിയ കുപ്പിയിൽ നിന്ന് അച്ഛൻ വെള്ളം പകർന്നെടുത്തത് ആരും കണ്ടില്ല. തിളപ്പിച്ചാറ്റിയ വെള്ളം എപ്പോഴും ആ കുപ്പിയിലാണ് വയ്ക്കുന്നതെന്ന് അച്ഛൻ അറിയാമായിരുന്നു. അച്ഛൻ ഒറ്റ ഇറക്കിന് അര ഗ്ലാസ് വെള്ളം അകത്താക്കി. പെട്ടെന്ന് അച്ഛന് ശ്വാസം മുട്ടി. എന്താണ് സംഭവിച്ചതെന്ന് അച്ഛന് മനസ്സിലായില്ല. താൻ ജീവനുള്ളൊരു മുള്ളൻ പന്നിയെ വിഴുങ്ങിയതുപോലെ അദ്ദേഹത്തിന് തോന്നി. വെള്ളത്തിനായിരിക്കില്ല, തനിക്കായിരിക്കും എന്തോ കുഴപ്പം എന്നച്ഛൻ തീരുമാനിച്ചു. താൻ മരിക്കാൻ പോവുകയാണെന്ന് വിചാരിച്ച് അച്ഛൻ വല്ലാതെ പേടിച്ചു. അച്ഛൻ ഉറക്കെ നിലവിളിച്ചു. എല്ലാവരും ഓടിയെത്തി. അച്ഛൻ ചുമയ്ക്കുകയും കിതയ്ക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. തൊണ്ടയും വായയും ചുട്ടുപൊള്ളി. എന്താണ് പറ്റിയതെന്ന് ആർക്കും മനസ്സിലായില്ല. അയ്യോ, അവൻ എന്തു പറ്റി? മുത്തശ്ശി വിലപിച്ചു. അവന്റെ അഭിനയമാണിത്, മുത്തശ്ശൻ പറഞ്ഞു. ആ സമയത്ത് ആയ അവിടെ എത്തി. അവർക്കുടൻ തന്നെ കാര്യം മനസ്സിലായി. അവൻ വോഡ്ക എടുത്തു കുടിച്ചു, അവർ പറഞ്ഞു. ആ കുപ്പിയിലിരിക്കുന്നത് വോഡ്കയാണ്. എല്ലാവരും ബഹളം കൂട്ടി. ഡോക്ടറെ വിളിക്കണം, മുത്തശ്ശി വിളിച്ചു പറഞ്ഞു. ഞാൻ അവന്റെ തുടയിലെ തൊലി ഉരിച്ചെടുക്കും, മുത്തശ്ശൻ വിളിച്ചു പറഞ്ഞു. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്കൂ, ആയ വിളിച്ചു പറഞ്ഞു.
ഒരു സാൻഡ്വിച്ച് തിന്നുന്നതിനിടയിൽ അച്ഛൻ പിറുപിറുത്തു, വോഡ്കയും മീൻ നെയ്യ് പോലെ ആരോഗ്യത്തിന് നല്ലതാണെന്ന് തോന്നുന്നു. പെട്ടെന്ന് അച്ഛന് തീരെ സുഖമില്ലാതെയായി. അച്ഛൻ നിലത്തിരുന്നു. അച്ഛന് തല കറങ്ങി. പിന്നീട് നടന്നത് എന്താണെന്ന് അച്ഛൻ ഓർമ്മയില്ല. അന്നു മുഴുവൻ അച്ഛൻ ഉറങ്ങുകയായിരുന്നുവെന്ന് പിന്നീട് മറ്റുള്ളവർ പറഞ്ഞ് അച്ഛൻ അറിഞ്ഞു. വൈകുന്നേരമായപ്പോൾ അച്ഛനൊരൽപ്പം ആശ്വാസം തോന്നി. രാത്രിയിൽ അതിഥികൾ വോഡ്ക കുടിക്കുന്നത് അച്ഛൻ വാതിലിനിടയിലൂടെ കണ്ടു. അത് കുടിച്ചു കഴിഞ്ഞാലുള്ള അനുഭവം എന്തെന്ന് അറിയാമായിരുന്നതുകൊണ്ട് അച്ഛൻ അവരോട് സഹതാപം തോന്നി. ആ വൃത്തികെട്ട സാധനം കുടിക്കരുതേ എന്ന് അച്ഛൻ വിളിച്ചു പറയുക പോലും ചെയ്തു. പിറ്റേന്ന് രാവിലെ ഉണർന്നപ്പോൾ അച്ഛൻ പതിവ് പോലെ ആരോഗ്യവാനായിരുന്നു. പിന്നീട് ഒരിക്കലും ആ കുപ്പിയിൽ നിന്ന് അച്ഛൻ വെള്ളം കുടിച്ചിട്ടില്ല. ഇപ്പോഴും വോഡ്ക കാണുമ്പോൾ അച്ഛൻ്റെ നെറ്റി ചുളിയും. അച്ഛൻ ഈ സംഭവം പലപ്പോഴും വിവരിക്കാറുണ്ട്. എപ്പോഴും അത് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയായിരിക്കും: അന്നാണ് ഞാൻ കുടി നിർത്തിയത്.